ഉണ്ണി പലവട്ടവും ശിവനിലയത്തിലേക്ക് വന്നിട്ടുണ്ട്. അവിടെയുള്ള ഒരു വസ്തുവിൽ പോലും അവൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ആദ്യമായി അവൻ തന്റെ കണ്ണുകൾ ചുറ്റിനും ഒന്ന് പായിച്ചു. പച്ച പരവതാനി നിറച്ച പുൽച്ചെടികളായിരുന്നു ആ ഗേറ്റ് കടന്നവൻ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവൻ ആദ്യമായി കണ്ടത് തന്നെ. എന്നാൽ അവിടെ ഒരു ചെടികൾ പോലും അവന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇവർ ഇതെന്ത് മനുഷ്യന്മാരാണ്? ഈ പുല്ല് വളർത്തിയ സമയം കൊണ്ട് കുറച്ച് നെൽകൃഷി ചെയ്തിരുന്നെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് എങ്കിലും കിട്ടത്തില്ലേ? അയ്യോ, പറഞ്ഞതുപോലെ ഞാൻ അതങ്ങ് മറന്നല്ലോ. പണത്തിന് മീതെ കിടന്നുറങ്ങുന്ന ഇവർക്കൊക്കെ എന്ത് കൃഷി, എന്ത് നെല്ല്. ശിവ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ടും ഏതോ ഒരു മായാലോകത്ത് വന്ന പെട്ട പ്രതിനിധിയായിരുന്നു ശിവ അവന്റെ മുഖത്ത് കണ്ടത്. താനിതെന്താ ഈ ചിന്തിച്ചു കൂട്ടുന്നത്? എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുക? അവൾ അവസാനം അവന്റെ തോളിൽ തട്ടി വിളിച്ചു. അവൻ ഒരു ഞെട്ടലോടെ അവളെ നോക്കി. എന്താ നീ ഇതിൽ തന്നെ ഇരിക്കുവാണോ? ഇറങ്ങി വരുന്നില്ലേ എന്ന്? എന്തോ ഓർത്തതുപോലെ അവൻ ബുള്ളറ്റിൽ നിന്നിറങ്ങി. ശിവാനിയുടെ സംസാരം കേട്ടുകൊണ്ടാണ് ശിവാനിയുടെ അമ്മ സരസ്വതിയും മറ്റു ബന്ധുക്കളും അവിടേക്ക് വന്നത്. ഇതെന്താ രണ്ടുപേരും അകത്തേക്ക് വരാതെ പുറത്തുനിന്ന് സംസാരിക്കുന്നത്? സരസ്വതി അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഉണ്ണിയും ശിവയും അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എന്തായാലും പുറത്തു നിൽക്കാതെ അകത്തേക്ക് വാ. ശിവേച്ചിയുടെ കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് നമ്മളെയൊന്നും വേണ്ടല്ലോ. എന്റെ പ്രാർത്ഥന മോളെ, ഞാൻ നിന്നെ മറക്കുമോ? ചേച്ചി വെറുതെ പറയല്ലേ മോളെ. അവർ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, നിന്നോട് സംസാരിക്കും അവൾ. പ്രാർത്ഥനയുടെ അമ്മയാണ് അത് പറഞ്ഞത്. ഈ പ്രാർത്ഥന ആരാണെന്നല്ലേ? സരസ്വതി അമ്മയുടെ അനിയത്തിയുടെ മോളാണ്. ആളിപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ശിവാനിയും മറ്റുള്ളവരും അകത്തേക്ക് പോകുമ്പോഴും ഉണ്ണി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. മോനെന്താ അവിടെ തന്നെ നിൽക്കുന്നേ, കേറി വാ. സരസ്വതി അവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. മേഡം, സാറെവിടെ? മോനിപ്പോ എന്താ വിളിച്ചതെന്നെ? ഞാൻ മുമ്പും അങ്ങനെ തന്നെയല്ലേ മേഡം വിളിച്ചുകൊണ്ടിരുന്നത്? അത് നീ ശിവാനിയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് വരെ. ഇപ്പോൾ ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ മകനാണ്. മരുമകനായിട്ട് തന്നെ ഇവിടെ ആരും നിന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇനി മുതൽ അമ്മയെന്നും അച്ഛാന്നുമേ വിളിക്കാവൂ, കേട്ടോ? അതിനി ഞാൻ ശ്രദ്ധിച്ചോളാം. ശ്രദ്ധിക്കണം. മോൻ എന്താ ചോദിച്ചേ? അച്ഛൻ എവിടെയെന്നോ? അതേ മേഡം, സോറി അമ്മേ. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ക്ഷമിച്ചു. ഇനി മേഡം വേണ്ട, കേട്ടല്ലോ? അവനൊന്ന് മൂളി. അച്ഛൻ ഓഫീസിലേക്ക് പോയി, ഈവനിങ് മുമ്പ് വരും. മോൻ അകത്തേക്ക് വാ. അവർ അവനെയും കൂട്ടി അകത്തേക്ക് പോയി. മോൻ ഇവിടെ ഇരിക്ക്, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. എനിക്കിപ്പോൾ ഒന്നും വേണ്ട. അവൻ അടുത്തുള്ള സോഫയിലേക്ക് ഇരുന്നു കൊണ്ടായി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ ഹർഷ. ഉണ്ണി തിരിഞ്ഞു നോക്കി. ആ ശബ്ദത്തിന് ഉടമ ആരാണെന്നറിയാൻ. അവൻ ആളെ വലിയ പിടുത്തമൊന്നും കിട്ടിയില്ലായിരുന്നു. മോൻ ആളെ മനസ്സിലായോ? സരസ്വതി ഉണ്ണിയെ നോക്കി ചോദിച്ചു. ഇല്ല, എനിക്ക് ആളെ മനസ്സിലായില്ല. അതെങ്ങനെ ഉണ്ണിക്ക് മനസ്സിലാകും വല്യമ്മേ? ഞങ്ങൾ തമ്മിൽ കാണുന്നത് തന്നെ ആദ്യമായിട്ടല്ലേ? അയാൾ ഉണ്ണിയോടായി പറഞ്ഞു. ഇനിയും എന്നെ മനസ്സിലായില്ലെങ്കിൽ ഞാൻ തന്നെ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ വല്യമ്മയുടെ അനിയത്തിയുടെ മോൻ പ്രതീഷ്. എനിക്ക് താഴെ ഒരാൾ കൂടിയുണ്ട്. നിങ്ങൾ പുറത്തു വെച്ച് കണ്ടിരുന്നു.
പുറത്തു വെച്ച് കണ്ട ആ കുട്ടിയാണോ? ഉണ്ണി അവനോടായി ചോദിച്ചു. അതെ, അത് തന്നെയാണ് ബ്രോ, പ്രതീഷ് അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടായി പറഞ്ഞു. എന്നാൽ നിങ്ങൾ സംസാരിച്ച് നിൽക്ക്, ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. അവർ അത്രയും പറഞ്ഞ് കിച്ചണിലേക്ക് പോയി. അല്ല, പ്രതീഷ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു? എന്നെ പ്രതിയെന്ന് വിളിച്ചാൽ മതി, അതാവുമ്പം കുറച്ചുകൂടി എളുപ്പമല്ലേ? അങ്ങനെ ആവട്ടെ. ഞാനെന്ത് ചെയ്യുന്നു എന്നല്ലേ ചോദിച്ചത്? എന്നാ കേട്ടോ, ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ ബൈക്ക് റൈഡൊക്കെ ആയി നടക്കുന്നു. നിന്നെ കണ്ട ഒരു ഫ്രീക്കന്റെ ലുക്കൊന്നുമില്ലല്ലോ. എങ്ങനെ തോന്നിക്കും ബ്രോ? ഈ ഫാമിലിയിൽ വന്ന് ജനിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞാൻ കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞാ ഇവരൊക്കെ നടക്കുന്നത് ഇപ്പോഴും. ഉണ്ണി അവനെ അടിമുടി ഒന്ന് നോക്കി. ഒരു ബ്ലാക്ക് ടീഷർട്ടും വൈറ്റ് ഷോർട്സുമായിരുന്നു അവന്റെ വേഷം. ബ്രോ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? വെറുതെ നോക്കിയതാ. നിമിഷ നേരം കൊണ്ട് തന്നെ ഉണ്ണിയും അവനും വലിയ കൂട്ടായി. ഉണ്ണിക്ക് അവിടെ സംസാരിക്കാൻ ആരും കാണില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ഏതായാലും പ്രതിയെ കണ്ടതോടെ ആ വിഷമം അങ്ങ് മാറിക്കിട്ടി. ബ്രോ, ഒരു കാര്യം കാണിച്ചു തരാം വാ. എന്ത് കാര്യമാടാ? ബ്രോ ഞെട്ടാൻ റെഡിയായിട്ട് നിന്നു. ഞാൻ ഞെട്ടുമെന്ന് നിനക്ക് അത്രയ്ക്ക് ഉറപ്പാണോ? യെസ്, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ. പ്രതീഷ് അത്രയും പറഞ്ഞ് ഉണ്ണിയുടെ കയ്യിൽ ഒരു ആൽബം വെച്ചു കൊടുത്തു. ഇതിലിപ്പോൾ ഞെട്ടാൻ എന്താ? വെയിറ്റ് വെയിറ്റ് ബ്രോ, ഈ ആൽബം ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് മുൻകൂട്ടി ഒരു കാര്യം ഞാൻ പറയാം. എന്ത് കാര്യം? ഇത് ശിവാനിയുടെ ഫോട്ടോഷൂട്ട് നടത്തിയ ആൽബമാണ്. അവൾ ഫോട്ടോഷൂട്ടിനൊക്കെ പോയിട്ടുണ്ടോ? യെസ്, നല്ലൊരു മോഡലല്ലേ. ഇനി ബ്രോ ഓപ്പൺ ചെയ്ത് നോക്കിക്കോ. അവൻ ഓരോ ഫോട്ടോസും മറിച്ച് മറിച്ച് നോക്കി തുടങ്ങി. അതിൽ ബ്രൈഡൽ മേക്കപ്പിന്റെയും ഓരോ ഷോപ്പിങ്ങിന്റെയും ഒക്കെ വിവിധ തരത്തിലുള്ള കോസ്റ്റ്യൂം ഫോട്ടോസുകളായിരുന്നു. മോഡൽ വേഷത്തിലൊക്കെ തന്നെ ശിവാനിയുടെ ഫോട്ടോസുകൾ അവനൊരു കൗതുകത്തോടെ നോക്കി കാണുകയായിരുന്നു. എന്നാൽ അടുത്ത ഫോട്ടോസ് മറിച്ചപ്പോൾ അവൻ ശരിക്കും ഞെട്ടി. ഇത് ഇതാരാ? ഞാൻ പറഞ്ഞില്ലേ ബ്രോ ഞെട്ടു എന്ന്. ഇപ്പോൾ ഞെട്ടിയോ? അവൻ ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കി ആ ഫോട്ടോയിലേക്ക്. ഇത് ശിവാനിയല്ലേ? അവൾ ഇങ്ങനെ. അവൻ ആ ഫോട്ടോ കണ്ടപ്പോൾ കഴിഞ്ഞുപോയ പല കാര്യങ്ങളും അവൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. എന്നാൽ പ്രതീഷ് എന്തൊക്കെയോ അവനോട് പറയുന്നുണ്ടെന്നാൽ അതൊന്നും തന്നെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അന്ന് അതുകൊണ്ടാണോ അവൾ എനിക്ക് കമ്പനിയിൽ ജോലി തരില്ലെന്ന് പറഞ്ഞത്? ബ്രോ എന്താ ചിന്തിക്കുന്നേ? ഹേയ്, ഒന്നുമില്ല. എന്തോ ഉണ്ടല്ലോ അതിൽ. ഒന്നുമില്ല, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നോട്ടെ. ഒരു ഫോട്ടോ കണ്ടതോടെ കിളിയെല്ലാം പോയോ? ഇത് മൂന്നാല് കൊല്ലം മുമ്പുള്ള ഫോട്ടോയാണ് ബ്രോ. അത്രമാത്രം പറഞ്ഞ് പ്രതി അവിടെ നിന്നും പോയിരുന്നു. അവൻ പോയതിന് തൊട്ടു പുറകെ തന്നെ ശിവാനിയുടെ അച്ഛൻ അവൻ്റെ അടുത്തേക്ക് വന്നു. അയാളെ കണ്ടതും അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയിരുന്നു. വേണ്ട വേണ്ട മോനിരിക്ക്, അയാൾ അവൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ടായി പറഞ്ഞു. ഉണ്ണിയുടെ കയ്യിലിരുന്ന ഫോട്ടോ അയാളൊന്ന് ശ്രദ്ധിച്ചു. അവന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. മോന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല. അതും പറഞ്ഞ് അവൻ വീണ്ടും ആ ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. മോനെ, ഈ ഫോട്ടോയ്ക്ക് പിന്നിലുള്ള കഥ എന്താണെന്നറിയാമോ?
ഇല്ല. അയാൾ ആ ഫോട്ടോയിലേക്ക് നോക്കി പറയാൻ തുടങ്ങി. ഒരു ദിവസം അവൾ ഞങ്ങളോട് വന്നു പറഞ്ഞു അവളുടെ മുടി ഷോർട്ടാക്കണമെന്ന്. മുടി ഷോർട്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിലെനിക്കും അവളുടെ അമ്മയ്ക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലായിരുന്നു. ഞങ്ങൾ അതിന് സമ്മതിച്ചു. ഞങ്ങൾ രണ്ടും കരുതിയത് ഷോൾഡറിൻ്റെ ഭാഗം വെച്ചായിരിക്കും ഷോർട്ടാക്കുന്നതെന്നായിരുന്നു. എന്നാൽ അതും പറഞ്ഞ് പോയിട്ട് വന്ന ശിവയെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. അവൾ ബോയ് കെട്ടും വെട്ടിക്കൊണ്ടാണ് തിരിച്ചു വന്നത്. എന്നാൽ അത്രയും നാൾ സ്വാതന്ത്ര്യമെല്ലാം കൊടുത്തു തന്നെ വളർത്തിയ ഞങ്ങളുടെ മോളെ അന്ന് ആദ്യമായി ഞാൻ കുറേ തല്ലി. അവൾ സത്യം പറഞ്ഞിട്ടായിരുന്നു പോയിരുന്നുവെങ്കിൽ ഞാനും അവളെ ഒന്നും പറയില്ലായിരുന്നു. അവളുടെ ഒരാഗ്രഹത്തിനും ഞങ്ങൾ രണ്ടുപേരും എതിര് നിന്നിട്ടില്ല ഇതുവരെ. അന്ന് ഞങ്ങൾക്ക് അത് ഭയങ്കര വിഷമമായിരുന്നു. എന്നാൽ ഉടൻ വൈകാതെ തന്നെ അവൾ കാരണം എനിക്ക് അഭിമാനം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു മോളെ തന്നതിൽ ദൈവത്തോട് നന്ദി പറഞ്ഞു. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന്? അവൻ അയാളെ ഒന്ന് നോക്കി. അയാൾ ചിരിച്ചിട്ട് എഴുന്നേറ്റു. ശിവാനി തൻ്റെ മുടി ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി ഡൊണേറ്റ് ചെയ്തതായിരുന്നു. അതിന് ശിവാനി എന്തിനാണ് കള്ളം പറഞ്ഞിട്ട് ചെയ്തതത്? അവൾക്ക് ആരുടെയും പ്രശംസയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട്, ഒരു സോഷ്യൽ മീഡിയകളിലും തിളങ്ങി നിൽക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയകളല്ലേ ഒരു മനുഷ്യനെ എടുത്തു പൊക്കുന്നതും അതേപോലെ തന്നെ താഴ്ത്തുന്നതും. ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയല്ലേ ഒരു നെഗറ്റീവ് ആരെങ്കിലും തൻ്റെ കണ്ടു കഴിഞ്ഞാൽ ഈ ചെയ്ത പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മറന്ന് നെഗറ്റീവ് എന്ന് ചൂണ്ടിക്കാട്ടി ആ മനുഷ്യനെ എന്തുമാത്രം തരം താഴ്ത്താവോ അതുപോലെ തന്നെ തരം താഴ്ത്തും. അതാണ് നമ്മുടെ സമൂഹം. അതൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തതും. ഒരുപാട് ചാരിറ്റീസ് നടത്തുന്നുണ്ട് എൻ്റെ കുട്ടി. ഇപ്പോഴും ഞങ്ങൾക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവളാണ് ചെയ്യുന്നതെന്നും പലർക്കും അറിയില്ല ഇന്നും. അങ്ങനെ ഒരു കുട്ടിയാണ് അവൾ. ഇത് ഞാൻ അവളെ എൻ്റെ മുമ്പിൽ വലിയ ആളാക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല. മോനാ ഫോട്ടോ കണ്ട് നെഗറ്റീവ് കമൻറ്റ് തോന്നാതിരിക്കാൻ പറഞ്ഞതാണ്. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ഫോട്ടോയിലൊക്കെ എന്തിരിക്കുന്നു. മോൻ എന്തായാലും ഇരിക്ക്, ഞാൻ പോയി വേഷമൊക്കെ ഒന്ന് മാറിയിട്ടിട്ട് വരാം. ആ മനുഷ്യൻ അത്രയും പറഞ്ഞ് അയാളുടെ റൂമിലേക്ക് പോയി. താൻ ഇത്രയും നാൾ മനസ്സിലാക്കിയതൊന്നുമല്ല സത്യം. ശിവാനിയെക്കുറിച്ച് ഇനിയും എന്തൊക്കെയോ മനസ്സിലാക്കാനുണ്ട്. എവിടെയോ അവളോടൊരിഷ്ടം പോലെ. അപ്പോൾ തൻ്റെ കണ്ണിൽ എന്നും അവളൊരു തെറ്റുകാരിയായിരുന്നു. ഒരുപക്ഷെ എൻ്റെ കാഴ്ചപ്പാടായിരിക്കാം. അവളുടെ ഒരു സ്വഭാവം വെച്ച് ഒന്നും പ്രതീക്ഷിച്ചല്ല അവൾ എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. ഇനിയും എനിക്ക് നിന്നെക്കുറിച്ച് അറിയണം ശിവാനി. നീ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ആരാണ്? സ്വന്തം അഭിമാനം പോലും മറച്ചു വെച്ച് അച്ഛൻ്റെയും അമ്മയുടെയും തല്ലുകൊണ്ട് ഒരിക്കൽ പോലും ആ മുടി ഡൊണേറ്റ് ചെയ്തതാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അച്ഛനും അമ്മയ്ക്കും അതൊക്കെ തന്നെയല്ലേ ഒരു അഭിമാനം. താൻ ശരിക്കും ഒരു റെയർ പീസാണല്ലോ. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.